എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ സംസ്ഥാനത്തും എത്രത്തോളം സീറ്റുകൾ ലഭിക്കുമെന്നുള്ള പ്രവചന ഫലം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഫലം ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചും അതുപോലെ എൻ ഡി എയെ സംബന്ധിച്ചും ഏറ്റവും അധികം നിർണായകമാണ്. മോദി ഇത്തവണയും ഹാട്രിക് വിജയം നേടുമോ, വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരുമോ എന്നുള്ള കാര്യം തന്നെയാണ് ഏവരും ആകാംക്ഷയോടുകൂടി ദേശീയ തലത്തിൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ മൂന്നാം വട്ടവും അധികാരത്തിലെത്തുമെന്നുള്ള സൂചനകൾ തന്നെയാണ് മുഴുവനായി വന്നിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ എക്സിറ്റ് പോൾ ഫലത്തിൽ സൂചിപ്പിക്കുന്നത്. ഇതുവരെ വന്നിരിക്കുന്ന പോൾ ഫലങ്ങൾ അനുസരിച്ച് എൻ ഡി എക്ക് മുന്നൂറിലധികം സീറ്റുകൾ, മുന്നൂറ്റി അൻപതിനടുത്ത് സീറ്റുകൾ കിട്ടുമെന്നുള്ള പ്രവചനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് നൂറിലധികം സീറ്റുകൾ മാത്രമേ കണ്ണുവയ്ക്കാൻ സാധിക്കൂ എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അധികാരത്തിലെത്താനുള്ള ചെറിയൊരു കണിക പോലും പ്രവചിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നാനൂറ് സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്ന അവകാശവാദം എൻ ഡി എ ദേശീയ നേതാക്കളൊക്കെ തന്നെ ഉയർത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവരടക്കമുള്ളവർ നാനൂറ് സീറ്റ് ലക്ഷ്യം വെച്ച് തന്നെയാണ് പ്രവർത്തനം, തിരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമാക്കിയത്. പക്ഷേ നാനൂറ് ലഭിച്ചില്ല എങ്കിൽ പോലും നാനൂറിനടുത്ത് സീറ്റുകൾ കിട്ടുമെന്ന സൂചനകൾ തന്നെയാണ് എക്സിറ്റ് പോൾ ഫലം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Republic Bharat P Marq exit poll ഫലം സൂചിപ്പിക്കുന്നത് എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകൾ ലഭിക്കുമെന്നും ഇന്ത്യ മുന്നണി നൂറ്റി അൻപത്തിനാല് സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വരുമെന്നും മറ്റുള്ളവർക്ക് മുപ്പത് സീറ്റുകൾ ലഭിക്കുമെന്നും തന്നെയാണ്. India news D dynamist result അനുസരിച്ചുകൊണ്ട് എൻ ഡി എക്ക് മുന്നൂറ്റി എഴുപത്തി ഒന്ന് സീറ്റുകളാണ് പ്രവചിക്കുന്നത്. നാനൂറിനടുത്തേക്ക് എത്തുന്നു എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റുകൾ മാത്രമേ ലഭിക്കുമെന്നും ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നു. മറ്റുള്ളവർക്ക് പത്ത് മുതൽ ഇരുപത് സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യതയും പ്രവചിക്കുന്നുണ്ട്. റിപ്പബ്ലിക് ഭാരത് മാട്രിക്സിന്റെ റിസൾട്ട് അനുസരിച്ച്, എക്സിറ്റ് പോൾ ഫലം അനുസരിച്ച് എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അറുപത്തിയെട്ട് വരെ സീറ്റുകളാണ് ലഭിക്കാൻ സാധ്യതയുള്ളത്. എന്നിരുന്നാലും മുന്നൂറ്റി അൻപതിൽ കുറയാതെ സീറ്റുകൾ കിട്ടുമെന്ന് പ്രവചിക്കുന്നു. ഇന്ത്യ മുന്നണിക്കാകട്ടെ നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ വരെ ആയിരിക്കും ലഭിക്കുന്നത്. മറ്റുള്ളവർക്ക് നാൽപ്പത് മുതൽ നാൽപ്പത്തി എട്ട് സീറ്റുകൾ വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ഇനി ജൻ കി ബാത്തിന്റെ എക്സിറ്റ് പോൾ ഫലം അനുസരിച്ച് ഏറ്റവും അധികം വിജയപ്രതീക്ഷ ബി ജെ പിക്ക് അർപ്പിക്കാൻ കഴിയുന്നത് ഈ ഒരു ഫലത്തിൽ തന്നെയാണ്. കാരണം എൻ ഡി എക്ക് മുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകൾ തന്നെയാണ് പ്രവചിച്ചിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്ന നാനൂറിനടുത്ത് നിൽക്കുന്ന ഒരു എക്സിറ്റ് പോൾ ഫലമായി തന്നെയാണ് ഇതിനെ നോക്കി കാണേണ്ടത്. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോഴും ഇന്ത്യ മുന്നണിക്ക് നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ നൂറ്റി അറുപത്തി ഒന്ന് സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് ഇതിൽ പ്രവചിച്ചിരിക്കുന്നത്. മറ്റുള്ളവർക്ക് പത്ത് മുതൽ ഇരുപത് വരെ സീറ്റുകൾ ലഭിക്കാനും സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. മൊത്തത്തിലുള്ള ഒരു അവലോകനം എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ യു ഡി എഫ് തരംഗം തന്നെയാണ് വീണ്ടും പ്രവചിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണി വലിയ തോതിൽ മുന്നേറ്റമുണ്ടാക്കുമെന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് കൂടുതൽ സീറ്റുകൾ പ്രവചിക്കുന്നത്. ഡി എം കെ സർക്കാർ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന് കൂടുതൽ കരുത്തു പകരുന്നത്. അവർക്ക് ഇന്ത്യ ടുഡേയുടെ പ്രവചനം അനുസരിച്ച് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെ സീറ്റുകൾ ലഭിക്കുമെന്ന് പറയുന്നു. News eighteen, A B P, C Voter തുടങ്ങിയ സർവേ റിപ്പോർട്ടുകളും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാണ്. മുപ്പത്തിയെട്ട് സീറ്റ് വരെ അവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ദേശീയ തലത്തിൽ എൻ ഡി എ സഖ്യം തന്നെ അധികാരത്തിലെന്ന രീതിയിലുള്ള സൂചനകൾ തന്നെയാണ് വീണ്ടും എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ അവസാന വാക്കല്ല. ജനമനസ്സ് എന്തെന്നറിയണമെങ്കിൽ ജൂൺ നാല് വരെ കാത്തിരിക്കേണ്ടതാണ്. അതിനു മുൻപേ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആശ്വസിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഫലങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായ ഒരു എക്സിറ്റ് പോൾ ഫലം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.